ചെങ്ങന്നൂർ തിരുവൻവണ്ടൂർ ഗുരുദേവ ശ്രീഭദ്രകാളി ക്ഷേത്രത്തിൽ ഉത്സവവും ദേവീ ഭാഗവത നവാഹയജ്ഞത്തിനും തുടക്കമായി. ഉത്സവത്തിന് കരിയിലക്കുളങ്ങര കൈലാസൻ തന്ത്രിയുടെയും മേൽശാന്തി എം എം ബാഹുലേയന്റെയും മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റി. ദേവീ ഭാഗവത നവാഹയജ്ഞത്തിന് പുന്നപ്ര കൃഷ്ണകുമാറാണ് യജ്ഞാചാര്യൻ. പുനലൂർ സന്തോഷ്, ആദിനാട് വേണു, മൈനാഗപ്പള്ളി സന്തോഷ് എന്നിവരാണ് യജ്ഞ പൗരാണികർ. ഉത്സവത്തോടനുബന്ധിച്ച് സർവമത സമ്മേളനം നടന്നു. സമ്മേളനം ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു. എസ്എൻഡിപി ചെങ്ങന്നൂർ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ സുരേഷ് പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. മന്ത്രി സജി ചെറിയാൻ ശതാബ്ദി സമ്മേളന സന്ദേശം നൽകി. കൊടിക്കുന്നിൽ സുരേഷ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. മലങ്കര സുറിയാനി കത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസനാധ്യക്ഷൻ ജോഷോ മാർ ഇഗ്നാത്തിയോസ് മെത്രോപോലിത്ത, അസംഗാനന്ദഗിരി സ്വാമികൾ, പി.എം.എ. സലാം മുസ്ലിയാർ മാന്നാർ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഉത്സവത്തിന്റെ ഭാഗമായി യജ്ഞശാലയിൽ മാതാപിതാ ഗുരുവന്ദനം, സപ്തമാതൃപൂജ, കുങ്കുമ കലശാഭിഷേകം, കുമാരി പൂജ, ഉണ്ണിയൂട്ട് എന്നിവയും നടന്നു. 30-ന് രാവിലെ 8-ന് പൊങ്കാല, 11:30-ക്ക് സമൂഹസദ്യ, 3:30-ക്ക് ആറാട്ടുഘോഷയാത്ര ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ഇരമല്ലിക്കര മണിമലയാറ്റിലെ ആറാട്ടുകടവിലേക്ക് നടക്കും. തുടർന്ന് ആറാട്ടുവരവും കൊടിയിറക്കും നടക്കും. News bureau, Chengannur.